ഫെബ്രുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതി ഭാഗ്യ സ്മരണാർഹനായ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയാൽ സ്ഥാപിതമായ ഈ ഇടവക ബഹുമാനപ്പെട്ട കുര്യൻ വാലുപറമ്പിലച്ചന്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ രൂപപ്പെട്ട ഒരിടവക കൂട്ടായ്മയാണ്. എളിയ രീതിയിൽ ആരംഭിച്ച ഈ ദേവാലയത്തോട് ചേർന്നാണ് ഈ കൂട്ടായ്മയും ഇവരുടെ പൂർവികരും തങ്ങളുടെ ആത്മീയ ജീവിതത്തെ കരുപ്പിടിപ്പിച്ചത്. കഴിഞ്ഞ നാലര പതിറ്റാണ്ട് കാലം ദൈവം ഒരു ചെറിയ സമൂഹത്തിന് നൽകിയ വലിയ അനുഗ്രഹങ്ങളുടെ കൃതജ്ഞത കൂടിയാണ് മനോഹരമായി നവീകരിച്ച ഈ ദേവാലയം. തങ്ങളുടെ പ്രാർത്ഥനകളുടെയും അധ്വാനത്തിന്റെയും സമർപ്പണത്തിന്റെയും ഫലമായി നവീകരിച്ച ദേവാലയം ഇന്ന് ദൈവാരാധനയ്ക്കായിട്ട് പ്രതിഷ്ഠിക്കുകയാണ്. ആശീർവദിക്കപ്പെടുന്ന ഈ ദേവാലയത്തിൽ അഞ്ചു തരത്തിലുള്ള ദൈവത്തിന്റെ ദൈവത്തിന്റെ അഞ്ചു തരത്തിലുള്ള വിശേഷ സാന്നിധ്യങ്ങളാണ് ലഭ്യമാകുന്നത്. ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിന്റെ സാർവത്രിക സാന്നിധ്യവും മേൽപ്പട്ടക്കാരൻ തൃത്വനാമത്തിൽ റൂസ്മ ചെയ്യുന്നത് വഴി ലഭ്യമാകുന്ന ഒരു പുതിയ പ്രതിഷ്ഠിത ദൈവ സാന്നിധ്യവും, രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ എവിടെ കൂടുന്നുവോ അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കുമെന്ന യേശുനാഥന്റെ വാഗ്ദാന പ്രകാരം ലഭിക്കുന്ന വാഗ്ദാന സാന്നിധ്യവും, ദൈവവചനം മുറിച്ചു വിളമ്പുന്ന ഇടമായതുകൊണ്ട് അതുവഴി ലഭ്യമാകുന്ന ദൈവവചന സാന്നിധ്യവും, വിശുദ്ധ കുർബാനയിലൂടെ ക്രിസ്തുവിന്റെ തിരുശരീര രക്തങ്ങളുടെ പരമമായ ദിവ്യകാരുണ്യ സാന്നിധ്യവും ഇവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. അഞ്ച് തരത്തിലുള്ള ദൈവ സാന്നിധ്യങ്ങൾ ചേർത്ത് ഈ ദേവാലയം പ്രതിഷ്ഠിതമാകുമ്പോൾ കല്ലും മണ്ണും കൊണ്ട് നിർമ്മിച്ച ഈ ദേവാലയത്തോടൊപ്പം കർത്താവെ, അങ്ങയുടെ സഭയുടെ സജീവശിലകളായ ഞങ്ങളെയും ഞങ്ങളുടെ ഹൃദയങ്ങളെയും വിശുദ്ധീകരിക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദേവാലയത്തിന്റെ കൂദാശയിലേക്ക് ഭക്തിപൂർവ്വം പ്രവേശിക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബലഹീനരും പാപികളുമായ ഞങ്ങൾ
ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ.
ദൈവമായ കർത്താവേ, ആത്മീയ സ്തുതികളാൽ നിന്റെ വിശുദ്ധ പള്ളിയെ പുതുക്കി സ്ഥിരപ്പെടുത്തുവാനും നിന്റെ വിശുദ്ധ സ്ലീവായുടെ റൂസ്മായാൽ മുദ്രകുത്തപ്പെടുവാനും ദൈവികമായ നിന്റെ മൂറോന്റെ സുഗന്ധ പരിമളത്താൽ അഭിഷേകം ചെയ്യുവാനും നിന്റെ നൽവരങ്ങളുടെ വിശുദ്ധിയാൽ അതിനെ ശുദ്ധീകരിപ്പാനും വിശുദ്ധ റൂഹായുടെ ദാനങ്ങളാൽ അതിനെ കിരീടം ധരിപ്പിക്കുവാനും അതിൽ നിന്നെ നിന്റെ പിതാവിനെയും നിന്റെ പരിശുദ്ധ റൂഹായെയും നിരന്തരമായി സ്തുതിപ്പാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ഹോശോ വബുകുല ശുബാലവൽമീൻ. ദൈവമേ, നിന്റെ കൃപയിൻ പ്രകാരം എന്നോട് കരുണ ചെയ്യണമേ. നിന്റെ കരുണയുടെ ബഹുത്വപ്രകാരം എന്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ. മിശിഹാതൻ മണവാട്ടി നിൻ കൂദാശയിൽ ജാതികൾ മോദി ഭൂദേവാ
നിൻ കൃപ ചെയ്യടിയാരിൽ.
മേലുയരങ്ങളിൽ നിൻ മണവറത്തീർത്ത മിശിഹായേ സ്തുതി ചെയ്യുക തിരുസഭയെ ദേവാ, കൃപ ചെയ്യടിയാരിൽ.
ദേവാലയ കൂദാശയുടെ നേരത്ത് സകല പെരുന്നാളുകളിലും കാലങ്ങളിലും നേരങ്ങളിലും നാഴികകളിലും സ്തുതിയും ബഹുമാനവും വന്ദനവും യോഗ്യമാകുന്നു. ബാറയ്ക്കുമോൻ ബക്കലോഹോൻ യോമോസോദുഹായ.
സംഗീതങ്ങളാൽ സത്യമായ ഉപദേശങ്ങളുടെ ആത്മീയ പ്രവാഹങ്ങൾ ഇതിനെ പഠിപ്പിക്കുകയും യോജിപ്പിക്കുകയും ചെയ്യുന്നു. അന്തരാർത്ഥ പ്രകാരം അത് അലങ്കരിക്കപ്പെടുകയും പ്രാബല്യപ്പെടുകയും ചെയ്യുന്നു എന്ന് ദാവീദ് ഇതിനെക്കുറിച്ച് പ്രകീർത്തിച്ചു.
കെരൂബുകൾ ഉണ്ടായിരുന്നു. പ്രവേശിച്ച് നിത്യരക്ഷ സാധിച്ച് കോലാടുകളുടെയോ കാളക്കിടാവുകളുടെയോ രക്തത്തിലൂടെയല്ല, സ്വന്തം രക്തത്തിലൂടെയാണ്.
ജീവനുള്ള വചനങ്ങൾ ആദരവോടും ഭക്തിയോടും കൂടെ നാം ശ്രദ്ധിച്ചു കേൾക്കണം.
ദൈവമായ കർത്താവ് അതിന് ഞങ്ങളെ യോഗ്യരാക്കി തീർക്കട്ടെ.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അങ്ങയുടെ ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ.
ജീവൻ നൽകുന്ന വചനമായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും അറിയിച്ച വിശുദ്ധ മത്തായി ശ്ലീഹാ എഴുതിയ സുവിശേഷത്തിൽ നിന്ന്.
വന്നവനും വരുവാനിരിക്കുന്നവനുമായവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി അവനെ അയച്ചവന് സ്തുതികളും നാം എല്ലാവരിലും അവന്റെ അനുഗ്രഹങ്ങളും എന്നേക്കുമുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ കന്യമറിയാമിൽ നിന്ന് ശരീരമെടുത്തവനും ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷകനുമായ യേശു മിശിഹായുടെ പരസ്യ ജീവിതകാലത്ത് ഇപ്രകാരം അരുളി ചെയ്തു.
അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ
യേശു അവനോട് അരുളി ചെയ്തു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ. മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കത് വെളിപ്പെടുത്തി തന്നത്. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്. ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി ഭവിക്കട്ടെ.
ശുദ്ധീകരിച്ചവരെ പള്ളിയിൽ വാസം ചെയ്തിതിനെ കൃപയാൽ പാവനമാ
കേണം.
അവന്റെ വല്ലഭത്വത്തിൽ അവനെ സ്തുതിപ്പീൻ, അവന്റെ ശ്രേഷ്ഠതയുടെ മഹത്വത്തിൽ അവനെ സ്തുതിപ്പീൻ.
മഹത്വത്തിന് ഒരുക്കപ്പെട്ടിരിക്കുന്ന ആലയത്തെ ദൈവിക കൃപ കൊണ്ടും സ്വർഗീയ നൽവരങ്ങൾ കൊണ്ടും നിറയ്ക്കുന്നതിനായിട്ട് കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം.
കുറിയേ
സഭയുടെ തലവനും പിതാവുമായ മോറന്മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയ്ക്ക് വേണ്ടിയും ആബോന്മാർ പോളിക്കാർപ്പസ് എപ്പിസ്കോപ്പായ്ക്ക് വേണ്ടിയും പ്രധാനാചാര്യന്മാർ, ആചാര്യന്മാർ, ശമ്മാശന്മാർ, വിശ്വാസികളായ ജനം എന്നിവർക്ക് വേണ്ടിയും കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം.
വിശുദ്ധ ദൈവമാതാവിന്റെയും വിശുദ്ധ സ്ലീഹന്മാരുടെയും സകല വിശുദ്ധരുടെയും മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് മേൽപ്പട്ടക്കാരൻ മദ്ബഹ ആശീർവദിക്കുന്നു.
തമ്പുരാനേ, നിന്റെ മാതാവാകുന്ന വിശുദ്ധ കന്യമറിയാമിന്റെയും വിശുദ്ധ ശ്ലീഹന്മാരുടെയും വിശിഷ്യ ഞങ്ങളുടെ കാവൽ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെയും ഈ പള്ളിയാരുടെ നാമത്തിൽ പണിതുറപ്പ ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നു പരിശുദ്ധ ദൈവമാതാവിൻ്റെയും സകല ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ ഈ മദ്ബഹായെയും ഞങ്ങളെയും വാഴ്ത്തി ശുദ്ധീകരിക്കണമേ. എന്തെന്നാൽ നീ പിതാവിനോടും പരിശുദ്ധ റൂഹായോടും കൂടെ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
ബാറയ്ക്കുമോ?
ഭസ്മോദാബോ
ആമേൻ.
ഭൂതാബലോ
ആമേൻ.
ബദറൂഹോഹയോ കാദീശോലഹായേതലവോ നിന്റെ മാതാവാകുന്ന വിശുദ്ധ കന്യമറിയാവിൻ്റെയും വിശുദ്ധ ശ്ലീഹന്മാരുടെയും വിശിഷ്യ ഞങ്ങളുടെ കാവൽ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെയും ഈ പള്ളി ആരുടെ നാമത്തിൽ പണിതുറപ്പിക്കപ്പെട്ടിരിക്കുന്നുവോ പരിശുദ്ധ ദേവമാതാവിൻ്റെയും സകല ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ ഈ മദ്ബഹായെയും ഞങ്ങളെയും വാഴ്ത്തി ശുദ്ധീകരിക്കണമേ. എന്തെന്നാൽ നീ പിതാവിനോടും പരിശുദ്ധ റൂഹായോടും കൂടെ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നിന്റെ മാതാവാകുന്ന വിശുദ്ധ കന്യമറിയാവിൻ്റെയും വിശുദ്ധ ശ്ലീഹന്മാരുടെയും വിശിഷ്യ ഞങ്ങളുടെ കാവൽ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെയും ഈ പള്ളിയാരുടെ നാമത്തിൽ പണിതുറപ്പിക്കപ്പെട്ടിരിക്കുന്നു പരിശുദ്ധ ദേവമാതാവിൻ്റെയും സകല ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ ഈ മദ്ബഹായെയും ഞങ്ങളെയും വാഴ്ത്തി ശുദ്ധീകരിക്കണമേ. എന്തെന്നാൽ നീ പിതാവിനോടും പരിശുദ്ധ റൂഹായോടും കൂടെ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
ബാറയ്ക്കുമോ
ബസ്മോദാബോ ഊദാബറോ വദറൂഹോ ഹയോ കാദീശോ ലഹായേ ദലോലം വൽമീ. ബസ്മോദാബോ ഊദാബറോ വദറൂഹോ ഹയോ കാദീശോ ലഹായേ ദലവോലം വൽമീ.
ഗോൽഗോഥായിൽ അർപ്പിച്ച ആത്മബലിയുടെ ഫലമാണ് ഓരോ വിശുദ്ധ കുർബാനയിലൂടെയും നാം സ്വീകരിക്കുക. അതിനാൽ ത്രോണോസ് ഗോകുൽത്തായിലെ കുരിശിൻ്റെ സാദൃശ്യവുമാണ്. മേൽപ്പട്ടക്കാരൻ ഇപ്പോൾ റൂഷ്മ ചെയ്ത് ത്രോണോസിനെ വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള ബലിപീഠമായി വിശുദ്ധീകരിക്കുന്നു.
ഇതിന്മേൽ ദൈവിക കുർബാനകളും രഹസ്യത്തിനടുത്ത യാഗങ്ങളും കരയേറ്റപ്പെടുവാൻ തക്കവണ്ണം ഈ മേശ വരയ്ക്കപ്പെടുകയും ശുദ്ധീകരിക്കപ്പെടുകയും മുദ്ര കുത്തപ്പെടുകയും സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്യുന്നു.
ബാരിക്കുമോ.
ബസ്മോദാബോ ഇതിന്മേൽ ദൈവിക കുർബാനകളും രഹസ്യത്തിനടുത്ത യാഗങ്ങളും കരേറ്റപ്പെടുവാൻ തക്ക വിധം ഈ മേശ വരയ്ക്കപ്പെടുകയും അഭിഷേകം ചെയ്യപ്പെടുകയും ശുദ്ധീകരിക്കപ്പെടുകയും മുദ്ര കുത്തപ്പെടുകയും സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്യുന്നു.
ഞങ്ങളുടെ ദൈവമായ മിശിഹാ തമ്പുരാനേ, നിന്റെ മാതാവാകുന്ന വിശുദ്ധ കന്യമറിയാമിന്റെയും വിശുദ്ധ ശ്ലീഹന്മാരുടെയും വിശിഷ്യ ഞങ്ങളുടെ കാവൽ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെയും ഈ പള്ളിയാരുടെ നാമത്തിൽ പണിതുറപ്പിക്കപ്പെട്ടിരിക്കുന്നു പരിശുദ്ധ ദേവമാതാവിൻ്റെയും സകല വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ ഈ ദേവാലയത്തിലെയും ഞങ്ങളെയും വാഴ്ത്തി ശുദ്ധീകരിക്കണമേ. എന്തെന്നാൽ നീ പിതാവിനോടും പരിശുദ്ധ റൂഹായോടും കൂടെ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
ബാറയ്ക്കുമോ?
ബസ്മോദാബോ
ആമീൻ.
ഊദാബറോ
ആമീൻ.
വദറൂഹോഹായോ കാദീശോലഹായേദലവോലം ഉൽമീ.
പ്രധാന വാതിലും ഇരുവശങ്ങളിലെ വാതിലുകളും മേൽപ്പെട്ടക്കാരൻ ഇപ്പോൾ ആശീർവദിക്കുന്നു.
സകല വിശുദ്ധ ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ ഈ ദേവാലയത്തെയും ഈ വാതിലുകളെയും ഞങ്ങളെയും വാഴ്ത്തി ശുദ്ധീകരിക്കണമേ. എന്തെന്നാൽ നീ പിതാവിനോടും പരിശുദ്ധ റൂഹായോടും കൂടെ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
മറയ്ക്കുമോ?
ബസ്മോദാബോ
ആമീൻ.
ഊദാബറോ
ആമീൻ.
വദറൂഹോഹായോ കാദീശോ ലഹായേദലവോലം. എന്തെന്നാൽ പിതാവിനോടും പരിശുദ്ധ റൂഹായോടും കൂടെ നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ ഈ ദേവാലയത്തെയും ഈ വാതിലുകളെയും ഞങ്ങളെയും നീ വാഴ്ത്തി ശുദ്ധീകരിക്കണമേ. എന്തെന്നാൽ നീ പിതാവിനോടും പരിശുദ്ധ റൂഹായോടും കൂടെ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
മറയ്ക്കുമോ?
ബസ്മോദാബോ
ആമീൻ.
ഊദാബറോ
ആമീൻ.
വദറൂഹോഹായോ കാദീശോ ലഹായേദലവോലം ഉൽമീ.
ഈശൻ മുള്ളുമരത്തിൽ നിന്ന് അങ്ങു വിളിച്ചരുൾ ചെയ്തു. കൂൻ അധികാരം
സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായ ശുശ്രൂഷ ഞങ്ങളോട് സംബന്ധിച്ച് നിങ്ങളെ ഓരോരുത്തരെയും ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസികളായ നിങ്ങളുടെ പരേതരെയും പുണ്യപ്പെടുത്തുമാറാകട്ടെ. കർത്താവേ, ബലഹീനമുള്ളതും കുറ്റമുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിന്റെ ഉന്നത സിംഹാസനത്തിന് മുൻപാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമാക്കി തീർക്കണമേ. ഹോശോ ബബുകുലശുബാലവൽ മീ.